നമസ്കാരം. ഗതാഗത മന്ത്രിയായി kb ganesh kumar ചുമതലയേറ്റെടുത്ത ശേഷം കൊണ്ടുവന്ന ആദ്യ ആശയം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും മിന്നൽ വേഗത്തിൽ നടപ്പിലാക്കി K S R T C. Ordinary സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിക്കൊണ്ട് വലിയ ലാഭമാണ് K S R T C ഉണ്ടാക്കിയത്. ഇതിലൂടെ ഒരു ദിവസം അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഡെഡ് കിലോമീറ്ററുകൾ ഒഴിവാക്കി പതിമൂവായിരത്തി ഒരുന്നൂറ്റിയൊന്ന് ലിറ്റർ ഡീസൽ ഉപഭോഗം കുറയ്ക്കുന്നത് വഴി പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഡീസൽ തുകയിനത്തിൽ ലാഭിക്കുകയും രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മെയിന്റനൻസ് തുക ഇനത്തിൽ ലാഭിക്കുകയും കിലോമീറ്ററിന് നാല് രൂപ സ്പെയർ പാർട്സ് കോസ്റ്റിന്റെ ഉൾപ്പെടെ ഒരു ദിവസത്തെ ലാഭം പതിനാല് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപയാക്കി മാറ്റുകയും ചെയ്തു. ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിയതോടെ ഒരു മാസം ലാഭിക്കാൻ കഴിയുന്നത് നാല് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അനാവശ്യ ചെലവുകളും വരുമാന ചോർച്ചയും തടയുക എന്നതാണ് കോടികൾ വരുമാനമുള്ള കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പിനാവശ്യമുള്ളത് എന്ന തിരിച്ചറിവാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് K S R T C അധികൃതർ തന്നെ പറയുന്നു. ഓർഡിനറി സർവീസുകളിൽ നടപ്പിലാക്കി വൻ വിജയമായ ഈ പദ്ധതി സൂപ്പർഫാസ്റ്റ് മുതൽ മുകളിലോട്ടുള്ള ദീർഘദൂര സർവീസുകളിൽ കൂടി സമയബന്ധിതമായി തന്നെ പ്രാവർത്തികമാക്കും. അതിലൂടെ കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിന്റെ നട്ടെല്ലായ സർവീസ് ഓപ്പറേഷനിലെ ഭീമമായ നഷ്ടം ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ K S R T C ഇന്നത്തെ സാഹചര്യത്തിൽ ഡിമാൻഡ് ചെയ്യുന്ന ഫലപ്രദമായ പരിഷ്കരണ ആശയങ്ങൾ അതിവേഗം നടപ്പിലാക്കുന്നതിനുള്ള കൂട്ടായ പരിശ്രമങ്ങൾ തുടരുമെന്നും K S R T C അധികൃതർ വ്യക്തമാക്കുന്നു.